അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകാൻ നമ്മെ സഹായിക്കുന്ന രണ്ട് സൂറത്തുകളെ കുറിച്ചാണ്. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഉള്ളവരാണ് നമുക്കെയും. കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. എത്രയോ കാലങ്ങളായി വാടക വീട്ടിൽ താമസിക്കുന്നവരുണ്ട്. ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ട്. വീടില്ലാത്തവരുണ്ട്. വീട് പണി പൂർത്തിയായി കിട്ടാൻ പറ്റാത്തവരുണ്ട്. മക്കളെ കെട്ടിച്ചയക്കാൻ കഴിയാത്തവരുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, വിഷമങ്ങൾ അനുഭവിക്കുന്നവർ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. ഇതിലൊട്ടുമിക്ക ആളുകളുടെ പ്രശ്നം കയ്യിൽ പണമില്ല എന്നതാണ്. നമ്മുടെ ജീവിതം സന്തോഷത്തോടെ നീങ്ങാൻ, സമാധാനത്തോടു കൂടി നീങ്ങാൻ പരിശുദ്ധ ഇസ്ലാം ധാരാളം വഴികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ ധാരാളം വഴികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെയും നാം ആത്മാർത്ഥമായി ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളെ കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ രണ്ട് സൂറത്തുകൾ നാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാവില്ല. ജീവിതത്തിൽ ഒരു പ്രയാസവും നമുക്കുണ്ടാവില്ല. എല്ലാ ബുദ്ധിമുട്ടുകളും അതോടെ നീങ്ങിപ്പോവുന്നതാണ്. മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. രണ്ട് സൂറത്തുകൾ, അതിൽപ്പെട്ട ഒന്നാണ് പരിശുദ്ധ ഖുർആനിലെ 94-ാമത്തെ സൂറത്തായ സൂറത്തുൽ ഇൻഷിറാഹ്. ഈ സൂറത്തിന്റെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് മഹാന്മാർ പഠിപ്പിക്കുന്നു, ഈ സൂറത്ത് 7 ദിവസം തുടർച്ചയായി ഓതിയാൽ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 40 തവണ മുടങ്ങാതെ 7 ദിവസക്കാലം ഓതിയാൽ സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവൂല. മഹാന്മാർ അവരുടെ കിതാബുകളിൽ എത്രയോ അനുഭവങ്ങൾ പറയുന്നു. 7 ദിവസം കൊണ്ട് പണക്കാരായ എത്രയോ ആളുകളുടെ അനുഭവം മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. നല്ല ഇഖ്ലാസോടുകൂടെ നല്ല ആത്മാർത്ഥമായി എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 40 പ്രാവശ്യം തുടർച്ചയായി 7 ദിവസം ഓതിയാൽ അവന്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടും, എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും, എല്ലാ പ്രതിസന്ധികളും അകലും. അവന്റെ കടങ്ങൾ എളുപ്പത്തിൽ വീടിക്കിട്ടാനുള്ള വഴികൾ അള്ളാഹു കാണിച്ചു കൊടുക്കും. അവന്റെ എല്ലാ പ്രയാസങ്ങളും അതോടെ നീങ്ങിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ സൂറത്ത് നാം എല്ലാ ദിവസവും ഓതുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ വാക്കിയ. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുൽ വാക്കിയ. മഹാനായ അബ്ദുല്ലാ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരു ദിവസം പോയി. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രോഗിയായ സമയത്താണ് ഉസ്മാൻ തങ്ങൾ കാണാൻ പോയത്.
ഉസ്മാൻ തങ്ങൾ വലിയ പണക്കാരനാണ്. അങ്ങനെ മസ്ഊദ് തങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്കെല്ലാം പെൺകുട്ടികളാണ്, നിങ്ങളെല്ലാം പെൺമക്കളാണ്, നിങ്ങളാണെങ്കിലോ രോഗിയാണ്. നിങ്ങളുടെ പെൺമക്കൾക്ക് ജീവിക്കാൻ നിങ്ങളുടെ സമ്മതമുണ്ടെങ്കിൽ അവർക്ക് ഞാൻ എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉസ്മാൻ തങ്ങളോട് പറഞ്ഞത്, എൻ്റെ പെൺമക്കൾക്ക് ഒന്നും ആവശ്യമില്ല, എൻ്റെ മക്കൾ എല്ലാ ദിവസവും സൂറത്തുൽ വാഖിയ ഓതുന്ന ആളുകളാണ്. കാരണം എൻ്റെ നേതാവ് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആരെങ്കിലും എല്ലാ രാത്രികളിലും ഇടവിടാതെ സൂറത്തുൽ വാഖിയ ഓതിയാൽ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവൂല, സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവൂല. അത് എൻ്റെ നേതാവ് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സാമ്പത്തികമായി ഒന്നും നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞത് കിതാബുകളിൽ കാണാം. അതുകൊണ്ട് ഈ രണ്ട് സൂറത്തുകൾ നമ്മെ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകാൻ, വലിയ ബർക്കത്തുകളുണ്ടാകാൻ സഹായിക്കും. അതുകൊണ്ട് എല്ലാ ദിവസവും ഈ രണ്ട് സൂറത്തുകൾ നാം പതിവാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിത്തരട്ടെ.